കറി മസാലയാണ് പൊടിക്കണത്. ഞാൻ എങ്ങനെ കറി മസാല ഉണ്ടാക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വായ. ഞങ്ങളുടെ പള്ളിയിൽ പള്ളി പെരുന്നാളും കൂടിയാണ്. അപ്പോൾ അതോടുകൂടി മസാല പൊടിക്കാന്ന് വെച്ചിട്ടാ. അപ്പോൾ ജാതിക്ക, കറിയാമ്പൂവ്, കറുകപ്പട്ട, തക്കോലം, ഇത് ഈ ജാതിക്കാര മുകളിലുള്ളത് ജാതിപത്രിക, ഇത് സാഞ്ചീരകം, ഇത് ഏലക്കായ. അപ്പോൾ ഇതൊക്കെ ചൂടാക്കിയിട്ട് വേണം പൊടിക്കാൻ. ചെറുതായിട്ടൊന്ന് ചൂടാക്കും. കട്ടിയുള്ളത് കട്ടിയുള്ളത് ആദ്യം ആദ്യം ഇട്ടിട്ട് ചൂടാക്കാം. അപ്പോൾ അതൊക്കെ ചൂടായി. ഇനി കറിയാമ്പൂവ്, ഏലക്കായൊക്കെ ഇടണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുണ്ടോ. ജാതിപത്രിക ഇടാം, സാഞ്ചീരകം ഇടണം. ഒന്ന് എല്ലാതും കൂടി ഒന്ന് ചൂടായ. അപ്പോൾ ഇതൊക്കെ ചൂടായി. ഇനി ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം ജാറിലിട്ട് പൊടിക്കാൻ. അപ്പോൾ ഇത് ചൂടാറി നമുക്ക് പൊടിച്ചെടുക്കാം ജാറിലിട്ടിട്ട്. മസാല പൊടിച്ചു, നന്നായി പൊടിഞ്ഞു. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഇങ്ങനെ മേടിച്ചത്. ഞാൻ അങ്ങനെയാണ് മസാല ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.